ഹലോ ചങ്ങായിമാരെ, നല്ലൊരു സന്തോഷ നിമിഷത്തിലാണ് ഞാനിന്ന് നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. ഇന്ന് ഞാനത് സ്പെഷ്യലായിട്ടുള്ള ഡെലിവറി വിശേഷങ്ങളാണ്. എല്ലാ പ്രാവശ്യം ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ ഡെലിവറി ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു പ്രവാസിക്കാണ്. പ്രവാസി എന്ന് പറഞ്ഞാൽ അവരൊരു കൂട്ടാളുകളുണ്ട്. അവർക്ക് നമ്മളെ വീട് സ്ഥിരമായി കാണുന്ന കുറേ ഫ്രണ്ട്സുകളുണ്ട്. അവർ എന്റെ കയ്യിൽ നിന്ന് വണ്ടി എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് പറഞ്ഞു കൊടുത്ത് അയാൾ ഇന്ന് നമ്മളടുത്തേക്ക് 2 ദിവസം മുന്നേ ആൾ നാട്ടിലെത്തിയിട്ടുള്ളത്. ആളിന്ന് നമ്മളടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വണ്ടി എടുക്കാൻ എൻ്റെ ബാക്കിൽ കാണുന്ന ഈ 2012 വണ്ടിയാണ് അവർക്ക് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഏകദേശം ഒരു 99% വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലാ കസ്റ്റമറോടും പറയണ പോലെ നമ്മൾ എടുക്കുന്ന വണ്ടി 10ഓ 12ഓ 13ഓ വർഷം പഴക്കമുള്ള വണ്ടികളാവും. അതിന് അതിൻ്റേതായ എന്തെങ്കിലും മൈന്യൂട്ട് പ്രശ്നങ്ങളുണ്ടാവും. എല്ലാം നമ്മൾ പെർഫെക്റ്റ് ആക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മൈന്യൂട്ട് പ്രശ്നങ്ങൾ നിർബന്ധമായിട്ട് എല്ലാ വണ്ടിക്കും ഉണ്ടാവും. കാരണം അത്യാവശ്യം വർക്കുകളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുമെന്നല്ലാതെ ഫുള്ളായിട്ട് നമുക്ക് ഒരു ഇപ്പോൾ UP ആയിക്കോട്ടെ നാട്ടിൽ നിന്നായിക്കോട്ടെ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ഇഞ്ചിനോ ഗിയർ ബോക്സോ തുറന്ന് നോക്കിയിട്ടൊന്നും നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല. അത്യാവശ്യം നമ്മൾ കമ്പനി ഹിസ്റ്ററി നോക്കും, പിന്നെ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കും, വണ്ടി അടിയിലും മുകളിലൊക്കെ കിടന്നിട്ടും ബോണറ്റും തുറന്നിട്ടും അത്രയൊക്കെ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്കിത് ഇഞ്ചിനെ പൊളിച്ചു നോക്കാനോ ഇഞ്ചിൻ്റെ ഉള്ളിൽ കൈയിട്ട് മാന്തി നോക്കാനോ അതൊന്നും നടക്കണ കേസല്ല. അത്യാവശ്യം അതുപോലെ എല്ലാ വർക്കുകളും നോക്കി എടുത്തിട്ടുള്ളൊരു വണ്ടിയാണ്. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മിക്ക കസ്റ്റമറും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒരുപാട് നമ്മളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാറുണ്ട്. അതിലുപരി നമുക്ക് ചെറിയ ബാലൻസ് പൈസ ഒക്കെ വെച്ചിട്ട് പോയിട്ട് ഞങ്ങൾക്ക് ഇത്ര പൈസ അവിടെ ചിലവായി, ഇത്ര പൈസ ചിലവായി എന്ന് പറഞ്ഞിട്ട് നമ്മളടുത്ത് പൈസ തരാണ്ടിരിക്കാറുണ്ട്. നമ്മളങ്ങനെ എന്താണ് അങ്ങനെ എടുത്ത് പറയാൻ കാരണം എന്ന് അറിയോ? എന്തായാലും നമ്മൾ എടുക്കണ വണ്ടി 10ഓ 12ഓ വർഷം പഴക്കമുള്ളതാണ്. അപ്പം അതിന് അതിൻ്റേതായ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഈ നമ്മൾ കസ്റ്റമർ കൊണ്ടുപോയതിനു ശേഷം ശ്രദ്ധിച്ചിട്ട് പറയണ്ടാവും. അതിനൊക്കെ നമ്മൾ ചൂഷണം ചെയ്യരുത്. കാരണം അങ്ങനെയുള്ളവർക്ക് പുതിയ വണ്ടി എടുക്കലായിരിക്കും ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് അന്വേഷിച്ച് കൊടുക്കേണ്ടത്. സെക്കൻഡ് ഹാൻഡ് നമ്മൾ എന്താ അന്വേഷിച്ചെടുക്കാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് വില കുറവിൽ കിട്ടും. അതല്ലെങ്കിൽ ഇപ്പോൾ നിർത്തിയ വണ്ടിയിൽ നമുക്ക് സെക്കൻഡ് ഹാൻഡ് കിട്ടും. ഇത് രണ്ടുകൊണ്ടാണ് നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്നത്. ഇത് നമ്മളവിടുന്ന് എടുത്തു കൊണ്ടുപോയി കുറച്ച് പൈസ ബാലൻസ് വെച്ച് അവിടെ എത്തിയതിനു ശേഷം അവിടെ അതിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നവർക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ എടുക്കണ വണ്ടി 10ഓ 12ഓ 15 വർഷം പഴക്കമുള്ള വണ്ടിയാകുമ്പോൾ അതിന് അതിൻ്റേതായ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ഈ ഒരു വണ്ടി എടുത്താൽ എന്തായാലും കുറച്ച് പൈസ നമ്മൾ അതിന്മേൽ എത്ര ഞാൻ പറയണ എല്ലാം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളേതായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാൻ കുറച്ച് പൈസ അതിന്മേൽ നിർബന്ധമായിട്ട് നിങ്ങൾ കാണേണ്ടി വരും. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഈ 2012 വണ്ടിയുടെ ഡെലിവറി വിശേഷമാണ്. കസ്റ്റമർ വന്നുകൊണ്ടിരിക്കുന്നു.
ഹലോ ചങ്ങായിമാരെ, അമീറാണ് കുന്നംകുളത്തങ്ങാടിയിൽ നിന്നും. ഞാനിന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഡെലിവറിയുടെ വിശേഷങ്ങൾ പറയാനാണ്. എൻ്റെ ഈ ബാക്കിൽ കാണുന്ന 2012 വണ്ടി നമ്മളെ ചങ്കായ കഴിവ് എവിടെ എന്ന് പറഞ്ഞാൽ വണ്ടൂരിന്ന്, സൗദിയിലുള്ളത്.
എൻ്റെ ഒരു വണ്ടി.
നിങ്ങൾ സൗദിയിൽ നിന്ന് 2 ദിവസം മുന്നേ വന്നതാണ് വണ്ടൂരുള്ളത്. നമ്മളെ വീഡിയോ മലപ്പുറം ജില്ല വീഡിയോ കണ്ടിട്ടാണ് ഇവർ വന്നത്. ഇന്ന് നമ്മൾ ഇന്നലെ 2 ദിവസം മുന്നേ വീട്ടിൽ വന്ന് ഇന്ന് നമ്മളെ വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്. വണ്ടിയുടെ ഫോട്ടോസും വീഡിയോസും മാത്രം കണ്ടിട്ട് വണ്ടി അഡ്വാൻസ് വന്ന് ഇന്ന് നമ്മളെല്ലാ വണ്ടി പണി കഴിച്ചു കൊടുത്തിട്ട് നമ്മളെ സുഹൃത്തും ഇവരെ എല്ലാവരും കൂടിയിട്ട് ഇന്ന് ഇത്രയും ദൂരെ നിന്ന് നമ്മളെ വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്. കുറച്ച് വഴി തെറ്റിയിട്ടൊക്കെ പോയിട്ടാണ് ഇവർ നമ്മളെ അടുത്ത് എത്തിയിട്ടുള്ളത്. ഇന്ന് എങ്ങനെയാണ് പരിചയപ്പെട്ടതെന്നുള്ളതും വണ്ടി ഇവർ കണ്ടിട്ട് ഓടിച്ചു നോക്കിയിട്ടില്ല, വണ്ടി കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ളതും നമുക്ക് നമ്മളെ സുഹൃത്തുക്കളോട് ചോദിച്ചറിയാം. എങ്ങനെയുണ്ട് വണ്ടി?
കണ്ടിട്ട് കുഴപ്പമില്ല. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചൊക്കെ നോക്കാം.
ഓടിച്ചു നോക്കണോ? എങ്ങനെയാണ് നിങ്ങൾ നമ്മളെ അടുത്തേക്ക് വന്നത്?
വീഡിയോ കണ്ടിട്ട് വന്നതാണ്.
വീഡിയോ കണ്ടിട്ട് വന്നതാണ്. സൗദിയിൽ ഇരുന്നിട്ട് വീഡിയോ കണ്ടിട്ട് വന്നതാണ്. നമ്മളെ 99% കസ്റ്റമറും പ്രവാസികളാണ്. അപ്പോൾ ഞാൻ അവർ വണ്ടി ഓടിച്ചു നോക്കാൻ പോവാണ്. എങ്ങനെയുണ്ട് വണ്ടി നോക്കിയിട്ട്?
വണ്ടി സൂപ്പറാണ്. ഞങ്ങൾക്ക് വണ്ടിയുടെ കണ്ടീഷൻ നോക്കണം, അതിൻ്റെ
കുഴപ്പമില്ല, നോക്കണം.
ബാക്കി നോക്കിയിട്ട് പറയാം.
കാര്യം ബാക്കിയുള്ള ഓക്കെ. പിന്നെ പ്രൈസും കാര്യങ്ങളൊക്കെ പിന്നെ നോക്കണം. നമുക്ക് വെച്ചാൽ നമ്മളെ വിശ്വാസം വെച്ചാൽ
വണ്ടി ഒന്ന് ഓടിച്ചു നോക്കിയാൽ ബാക്കി ശേഷം പറയാം.
ആയിക്കോട്ടെ. അതെ, അത്രേ ഉള്ളൂ. വണ്ടി ഒന്ന് ഓടിച്ച് നോക്കിയതിന് ശേഷം അതിന്റെ കണ്ടീഷനൊക്കെ.
പിന്നെ നമുക്ക് എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് കൊടുക്കണം ആഗ്രഹമുണ്ട്. അപ്പൊ നമ്മൾ വെച്ചാൽ അതിലൊരു അഡ്ജസ്റ്റ്മെന്റ് വേണം. ആദ്യം വണ്ടീന്റെ കണ്ടീഷൻ
ഇനി
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞങ്ങൾക്ക്
വിലേന്റെ കാര്യങ്ങളൊക്കെ അമീർ ഭായി പറയാം. ആദ്യം ഞങ്ങൾ വണ്ടി ഓടിച്ചു നോക്കട്ടെ, ഓടിച്ചു നോക്കിയിട്ട് പറയാം.
അതൊക്കെ മുന്നേ ഞാന് വിലയുടെ കാര്യമൊക്കെ മുന്നേ ഞാൻ പറഞ്ഞിട്ടാണ് അവര് വന്നിട്ടുള്ളത്.
ആദ്യം ഞങ്ങൾ വണ്ടി ഓടിച്ചു നോക്കട്ടെ.
അതൊക്കെ കച്ചവടമൊക്കെ സൗദിയിൽ നിന്ന് കഴിഞ്ഞിക്കണ് ട്ടാ.
അത് ഞങ്ങൾ ഓടിച്ചു നോക്കിയിട്ട് ബാക്കി പറയാം.
കച്ചവടമൊക്കെ സൗദിയിൽ നിന്ന് കഴിഞ്ഞിക്കണ്.
ഓക്കെ ഓക്കെ.
എന്തെങ്കിലും അടിച്ചോളി.
ആ എന്നാ ബോസ് ഓട്ടി.
നിങ്ങൾ ഓടിച്ചിട്ട് ഇതിന്റെ ബാക്കി വന്നാൽ മതി. നമുക്ക് അങ്ങനെ നേരെ ഓപ്ഷൻ എടുക്കാം. തന്നില്ല ഞാൻ നിങ്ങൾക്ക്.
ഇന്ത്യയിൽ തന്ന ചാവി പറയണത്.
അതന്നെയാണ്.
ആ അത് ശരി. ഓ അങ്ങനല്ല, ഓ എനിക്കൊരു ചാവി തന്നു, ഞാനെ.
വണ്ടി നോക്കിക്കോ.
അപ്പൊ ഇവര് വണ്ടി ഓടിച്ചു നോക്കി, ഇവരൊരു വർക്ക്ഷോപ്പിലെ കൊടുന്ന് ചെക്ക് ചെയ്ത് വണ്ടി ഒന്നും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. ഇനി വണ്ടി ഓടിച്ചു നോക്കി വന്നിട്ട് വണ്ടി എടുത്ത ആൾക്കാരെ എന്താ പറയുന്നത് നോക്കാം. എന്താണ് അഭിപ്രായം?
വണ്ടിക്ക് നല്ല അഭിപ്രായമാണ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു വീഡിയോ കണ്ടു വന്നു, സന്തോഷമായി, വണ്ടി ഉഷാറായി.
എന്താണ്?
നല്ല അഭിപ്രായമാണ്. ഞാൻ ഒരു പോലീസിൽ പ്രവർത്തകനാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു വർക്ക്ഷോപ്പുകാരനെ കൊണ്ട് നോക്കി. അപ്പോൾ എൻജിൻ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലെന്നില്ല. പിന്നെ വിശ്വാസമാണല്ലോ എല്ലാം. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ വണ്ടി കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. പിന്നെ സാമ്പത്തികമായിട്ട് ഇടപാട് എൻ്റെ സുഹൃത്ത് ഉബൈദാണ്. ഉബൈദാന്ന് വെച്ചാൽ വേറെ എന്തിനും ഗ്യാരണ്ടി ഞാൻ നിൽക്കും. വെച്ചാൽ എൻ്റെ ചങ്കാണത്.
കുഴപ്പമില്ല.
ആ, കുഴപ്പമൊന്നുമില്ല. നല്ല ഇതാണ്, നല്ല വണ്ടിയാണ്. ഞങ്ങൾ നോക്കി ഏകദേശം വണ്ടീനെ പറ്റി ഞാനും ഫയർഫോഴ്സിൽ നിന്ന് മെക്കാനിക്കായിട്ട് റിട്ടയർഡാണ്. അപ്പോൾ നോക്കി കുഴപ്പമില്ല. പിന്നെ വേറെ ഇവിടെ തന്നെ മെക്കാനിക്ക് വന്നു, കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്. 2012 വണ്ടി, നല്ല വണ്ടി, അടിപൊളി. ഇനി ഞാൻ വേറെ വണ്ടി ഞങ്ങളും എടുക്കുന്നുണ്ട് ചിലപ്പോൾ.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
വണ്ടി ഞങ്ങൾ കണ്ടു, ഇഷ്ടപ്പെട്ടു. 2012 മോഡലാണെങ്കിലും എഞ്ചിൻ പക്കയാണെന്ന് നമ്മളെ മെക്കാനിക്ക് പറഞ്ഞു ചെയ്തു. സന്തോഷമായി. ആ.
മൊത്തത്തിൽ നല്ല അഭിപ്രായമാണെന്നാണ് നോക്കിയവരൊക്കെ പറഞ്ഞത്. ഇനി ഞങ്ങൾ കൊണ്ട് ഓടിങ്ങാണ്ട് ബാക്കി ഞങ്ങൾ ഞങ്ങളതായിട്ടുള്ള വ്ളോഗിൽ ഞങ്ങൾ വേറെ വിടും.
നിങ്ങളായിട്ടുള്ള മാർക്കറ്റിംഗ്
അത് മെച്ചല്ല തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കുണ്ട് ഒരു വ്ളോഗ്, അതിൽ ഞങ്ങൾ വിടും.
അല്ല, അപ്പൊ ഇവർക്ക് നമ്മൾ വണ്ടി കൊടുത്ത് നമ്മൾ നല്ലൊരു വണ്ടി തന്നെയാണ് കൊടുത്തുള്ളത്. ഇനിയൊക്കെ പഠിച്ചത് എല്ലാവരും ഇത് കാക്കട്ടെ.
സന്തോഷമായി. ബിസിനസ്സിൽ നേരും നെറിയാണ് അല്ലേ?
അതാണ്.
വണ്ടി പിന്നെ എത്രയോ നമ്മൾ കേൾക്കലുണ്ട് അതിങ്ങനെ ഒരു വണ്ടി കൊണ്ടുപോയിട്ട്
അല്ല, നിങ്ങൾ വിടുന്നോളി, കൊടുത്തോളൂ, വിളിച്ചോളൂ. ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്, ഇങ്ങനെ.
മുറിക്കട്ടെ, എന്താ?
നിസ്സാരമല്ല, ഒന്നും വിലക്കണ്ട.
നല്ല കേട്ടോ.
ചെറിയ പീസ്.
<laughs>